നമസ്കാരം. നിലയ്ക്കാത്ത കരഘോഷം ഇന്ത്യക്ക് അഭിമാനിക്കാൻ, തലയുയർത്തി നിൽക്കാൻ അഹ്ലനിൽ ആവേശം വിതറി പ്രധാന സേവകൻ. പ്രധാനമന്ത്രി NarendraModi അബുദാബിയിലെ സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന അഹ്ലൻ മോദി പരിപാടിയിൽ പങ്കെടുത്ത് ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ നിലയ്ക്കാത്ത ആർപ്പുവിളികളും ജയ് മോദി എന്ന മുഴക്കവും അവിടമാകെ തളം കെട്ടുകയാണ്. ഏറെ ആവേശത്തോടെ മോദി വിളികളോടെയാണ് ഇന്ത്യൻ പ്രവാസി സമൂഹം പ്രധാനമന്ത്രി NarendraModi യെ വരവേറ്റത് തന്നെ. വൻ ജനസാഗരമാണ് അദ്ദേഹത്തിനായി കാത്തിരുന്നത്. ഉച്ച മുതൽ വലിയ ജനത്തിരക്കാണ് സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് അനുഭവപ്പെട്ടിരുന്നത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും കുട്ടികളും സ്ത്രീകളുമടക്കം ധാരാളം പേരാണ് Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ തങ്ങളുടെ നായകനെ കാണുവാനായി എത്തിച്ചേർന്നത്. മലയാളത്തിലും മറ്റു ദക്ഷിണേന്ത്യൻ ഭാഷകളിലും സംസാരിച്ചതിന് പിന്നാലെ അറബിയിലും ഹിന്ദിയിലും മോദി പ്രസംഗിച്ചു. അറബിയിൽ സംസാരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഉച്ചാരണത്തിൽ തെറ്റുണ്ടാകുമെന്നും NarendraModi പറഞ്ഞു. അതിനുശേഷമാണ് മോദി പ്രസംഗം തുടങ്ങിയത്. കയ്യടികളോടെയാണ് സദസ്സ് മോദിയെ വരവേറ്റത്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനമന്ത്രിയെ കാണാൻ Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ എത്തിയത്. ഉച്ച മുതൽ വലിയ ജനത്തിരക്കാണ് സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് അനുഭവപ്പെട്ടത്. പ്രവാസികളെ ഓർത്ത് രാജ്യം അഭിമാനിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അബുദാബിയിൽ നിങ്ങൾ പുതിയ ചരിത്രം രചിച്ചിരിക്കുന്നുവെന്ന് പ്രവാസികളോട് പറഞ്ഞ മോദി താനിവിടെ എത്തിയത് ജന്മനാടിന്റെ മണ്ണിന്റെ മധുരവും സുഗന്ധവുമായാണെന്നും കൂട്ടിച്ചേർത്തു. അബുദാബിയിൽ ഇന്ന് നിങ്ങൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. UAEയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് നിങ്ങൾ. എന്നാൽ എല്ലാവരുടെയും ഹൃദയങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും UAEയും തമ്മിലുള്ള സൗഹൃദത്തിന് ജയ് വിളിക്കുന്നു. ഞാൻ എന്റെ കുടുംബാംഗങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. നിങ്ങൾ ജനിച്ച മണ്ണിന്റെ സുഗന്ധം ഞാൻ കൊണ്ടുവന്നു. അവിടെ നിന്നും നിങ്ങൾക്കായി 140 കോടി ജനങ്ങളുടെ സന്ദേശം കൊണ്ടുവന്നു. ഭാരതം നിങ്ങളെയോർത്ത് അഭിമാനിക്കുന്നു എന്നതാണ് ആ സന്ദേശം. അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദുക്ഷേത്രമായ BPS Mandir ഉദ്ഘാടനത്തിനായി എത്തിയ പ്രധാനമന്ത്രി NarendraModi നേരിട്ടെത്തിയാണ് UAE president Mohammed bin Zayed Al Nahyan സ്വീകരിച്ചത്. ഗംഭീര സ്വീകരണമാണ് മോദിക്കായി UAE president ഒരുക്കിയിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ നേട്ടങ്ങൾ വിളിച്ചോതുന്ന തരത്തിലുള്ള മുഹൂർത്തങ്ങളാണ് അബുദാബിയിൽ ഉണ്ടായതെല്ലാം. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിൽ മോദി അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. അബുദാബിയിൽ UPI RuPay card സേവനവും ഇരുവരും ചേർന്ന് അവതരിപ്പിച്ചു. UAE presidential പാലസായ ഖാസർ അൽ വഥനിൽ ഊഷ്മളമായ സ്വീകരണവും പ്രധാനമന്ത്രിക്ക് ലഭിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയുടെ വളർച്ച എത്രത്തോളമാണെന്ന് ഓരോ ഭാരതീയനും മനസ്സിലാക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളാണ് ഇതെല്ലാം. ഇരു നേതാക്കളും ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായി ഉഭയകക്ഷി ചർച്ചകളും ആരംഭിച്ചു. കൂടാതെ IIT Delhi Abu Dhabi ക്യാമ്പസിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുമായി മോദി സംവദിക്കുകയുമുണ്ടായി. ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ ഒരു പുതിയ അധ്യായമാണ് ഇവിടെ തുറക്കുന്നതെന്ന് വിദ്യാർത്ഥികളെ കണ്ട ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളിലെയും യുവാക്കളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും അബുദാബി ക്യാമ്പസ് സഹായകരമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2015 ശേഷം പ്രധാനമന്ത്രി ഏഴാമത്തെ UAE സന്ദർശനമാണിത്.
എപ്പോഴൊക്കെ ഇവിടെ എത്തി നിങ്ങളെ കാണുമ്പോഴും എനിക്ക് എന്റെ കുടുംബത്തെ കാണുന്നത് പോലെയാണ്. കഴിഞ്ഞ 7 മാസത്തിനിടെ 5 തവണ നമ്മൾ പരസ്പരം കണ്ടു. ഇത് അപൂർവവും നമ്മുടെ ബന്ധം എത്രത്തോളം അടുപ്പമുള്ളതാണെന്നും കാണിക്കുന്നതാണെന്ന് മോദി പറഞ്ഞു. UAE സന്ദർശനത്തിന് ശേഷം ബുധനാഴ്ച അദ്ദേഹം ഖത്തറിലേക്ക് പുറപ്പെടും. മോദിയുടെ രണ്ടാമത്തെ ഖത്തർ സന്ദർശനമാണിത്. 2014-ലാണ് അദ്ദേഹം അവസാനമായി ഖത്തറിൽ എത്തിയത്. ചാരവൃത്തി ആരോപിച്ച് തടവിലാക്കപ്പെട്ട 8 മുൻ ഇന്ത്യൻ നാവികരെ മോചിപ്പിക്കുമെന്ന് ഖത്തർ അമീർ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സന്ദർശനം. ഖത്തറിൽ തടവിലായിരുന്ന മലയാളിയടക്കം 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥരെയും ഖത്തർ വിട്ടയച്ചത് ഇന്ത്യൻ നയതന്ത്ര നീക്കത്തിന്റെ തുടർച്ചയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന 8 മുൻ ഇന്ത്യൻ നാവികരെയാണ് ഖത്തർ സ്വതന്ത്രരാക്കിയത്. മലയാളിയായ രാകേഷ് ഗോപകുമാർ അടക്കം 8 പേരെയും വിട്ടയച്ചു. ഇവരിൽ 7 പേരും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അൽദഹ്റ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 8 പേർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഖത്തർ അധികൃതരോ ഇന്ത്യൻ അധികൃതരോ വെളിപ്പെടുത്തിയിട്ടില്ല. മാർച്ച് 25-ന് ഇവർക്കെതിരെ കുറ്റപത്രം നൽകുകയും തുടർന്ന് ഒക്ടോബർ 26-ന് പ്രാഥമിക കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. പിന്നീട് അത് തടവ് ശിക്ഷയിലേക്ക് മാറി ഒടുവിൽ മോചനവും. പ്രധാനമന്ത്രിയുടെ ഓരോ വിദേശയാത്രകളെയും വിനോദയാത്രകളാക്കി ട്രോളുകളാക്കപ്പെട്ട ഓരോ സന്ദർഭങ്ങളും നമുക്ക് ഈ സാഹചര്യത്തിൽ ഒന്ന് ഓർക്കാൻ ശ്രമിക്കാം. ഇന്ത്യ ചരിത്രത്തിൽ രാജ്യത്തിന് മറ്റു രാജ്യങ്ങളുമായി ഇത്തരത്തിൽ സൗഹൃദ ബന്ധം വളർത്തിയ, ഇന്ത്യയുടെ യശസ് ഇത്രത്തോളം ഉയർത്തിയ ഒരു കാലഘട്ടം മുമ്പ് ഉണ്ടായിട്ടില്ല. അതിനുള്ള തെളിവാണ് വിട്ടയക്കപ്പെട്ട നാവികരുടെയും അബുദാബിയിലെ ക്ഷേത്രവും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്.